ഇതാണ് വീഡ് മാറ്റ് ഇട്ടിട്ടുള്ള പോർഷൻ. ഏതൊരു കർഷകൻ്റെയും കൃഷിത്തോട്ടത്തിലെ പ്രധാന പണിയാണ് കളപറിക്കൽ എന്നത്. അത് ചെറിയ സ്ഥലമൊക്കെയാണെങ്കിൽ നമ്മൾ തന്നെ പറിച്ചു കളയും. ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ അടിയിലെ ചെറിയ കളകൾ വലുതായി പിന്നെയും പണിയാകും. ചെറിയ സ്ഥലത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. വലിയ സ്ഥലത്ത് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അവർ പണിക്കാരെയാണ് വെക്കുക. അവർക്ക് ദിവസക്കൂലിയായിരിക്കും. എങ്ങനെ പോയാലും രണ്ട് മൂന്ന് ആളുകൾക്കുള്ള പണിയുണ്ടാകുകയും ചെയ്യും. പണിയുടെ സ്പീഡ് അനുസരിച്ച് ദിവസവും കൂടും, കൂലിയും കൂടും. അവിടെയാണ് വീഡ് മാറ്റിൻ്റെ പ്രയോജനം. ഞാനിവിടെ വാങ്ങിയിരിക്കുന്നത് എഴുപത് ജി എസ് എമ്മിൻ്റെ അൻപത് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയുമുള്ള ഒരു സെറ്റാണ്. ഇതിന് ഏകദേശം മുറിച്ചു വാങ്ങിക്കുന്നവർക്ക് മീറ്ററിന് അറുപത് രൂപയ്ക്കും ഫുൾ ലെങ്ത് എടുക്കുന്നവർക്ക് മീറ്ററിന് അൻപത്തിനാല് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. ഇതിലും ജി എസ് എം കൂടിയതുമുണ്ട്. അതിന് മീറ്ററിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. പക്ഷേ എഴുപത് ജി എസ് എം ധാരാളം മതി. ഏകദേശം അഞ്ച് വർഷമാണ് കാലാവധി പറയുന്നത്. സൂര്യപ്രകാശം മണ്ണിലേക്ക് അടിക്കാത്തത് കൊണ്ട് തന്നെ കളകൾ മുളയ്ക്കുകയുമില്ല. ഇതിൻ്റെ മുകളിൽ വീഴുന്ന വെള്ളം മണ്ണിലേക്കിറങ്ങുകയും ചെയ്യും. മഴവെള്ളം മണ്ണിൽ വീണ് ചെടികളിലേക്ക് തെറിച്ചുള്ള രോഗങ്ങൾ ഒഴിവാക്കാം. പിന്നെ തോട്ടം കാണാനും നല്ല ഭംഗിയുണ്ടാവുകയും ചെയ്യും. ഇത് ഇടേണ്ടത് സ്ഥലത്തിൻ്റെ ഘടനയനുസരിച്ച് മുറിച്ച് പതിനാല് ഗേജിൻ്റെ ജി ഐ വയർ ഇരുപത് സെൻറ്റിമീറ്റർ മുറിച്ച് കൃത്യം അളവിൽ വളച്ചു വെക്കണം. വളച്ചു വെച്ച ജി ഐ ഷീറ്റിൻ്റെ എൻഡ് ഭാഗത്തും സൈഡുകളിലും ആഴത്തിൽ ഇറക്കി കൊടുക്കണം. പൈപ്പ് വരുന്ന ഭാഗത്ത് കത്രിക കൊണ്ട് മുറിച്ചു കൊടുക്കണം. ഒരു കാരണവശാലും കുരുമുളക് തൈയുടെ അടിഭാഗത്തിനു മുകളിലായി വീഡ് മാറ്റ് വരരുത്. ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് അവിടെയും ജി ഐ ഇറക്കി ഉറപ്പിക്കണം. ജി ഐ ഇല്ലെങ്കിൽ അത്യാവശ്യം കനമുള്ള കല്ലുകൾ ഓരോ പോയിന്റിലും വെച്ച് കൊടുക്കുക. അഞ്ച് വർഷത്തെ മൊത്തത്തിലുള്ള പണിക്കൂലിയും വീഡ് മാറ്റിൻ്റെ പൈസയും കണക്ക് കൂട്ടുമ്പോൾ വീഡ് മാറ്റാണ് ലാഭവും എഫേർട്ട് കുറവും കൊണ്ടും ഗുണകരം.